നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Ranji Trophy Final ഇൽ കേരളം Vidarbha യുമായിട്ട് ഏറ്റുമുട്ടുന്നു. മത്സരം പുരോഗമിക്കുകയാണ്. നാലാം ദിവസത്തെ Lunch ഇൻ്റെ സമയത്ത് 2 വിക്കറ്റ് നഷ്ടത്തിൽ 90 റൺസാണ് രണ്ടാം ഇന്നിങ്സിൽ Vidarbha നേടിയിരിക്കുന്നത്. കേരളത്തിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയാണ്. മങ്ങലേൽപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് മലയാളിയായ Karun Nair വഹിക്കുന്നുണ്ട് എന്നത് പറയാതെ വയ്യ. ഇന്നലെ സച്ചിൻ ബേബിയുടെ ക്യാച്ച് അദ്ദേഹമാണ് എടുത്തത്. കണ്ണിൽ സൂര്യൻ അടിച്ചിട്ടും അദ്ദേഹം അത് കൃത്യമായി ജഡ്ജ് ചെയ്ത് ആ ക്യാച്ച് എടുത്തു. കേരളത്തിനത് വലിയ തിരിച്ചടിയായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് Vidarbha യെ വലിയ സ്കോറിലേക്ക് പോകാതെ ഓൾ ഔട്ടാക്കിയാൽ കളിയുടെ നാലാം ഇന്നിങ്സിൽ, കേരളത്തിൻ്റെ രണ്ടാം ഇന്നിങ്സിൽ ലക്ഷ്യം മറികടക്കാൻ കഴിഞ്ഞാലോ, അതാണല്ലോ ഇനി പ്രതീക്ഷ. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് രാവിലെ തന്നെ 7 റൺസിന് 2 വിക്കറ്റ് Vidarbha യെ അങ്ങ് തള്ളിവിട്ടു. 7 റൺസിന് 2 വിക്കറ്റ് എന്നുള്ള ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ടെങ്കിൽ ആ ഘട്ടത്തിലാണ് Karun Nair ഉം കഴിഞ്ഞ ഇന്നിങ്സിലെ സെഞ്ചുറി വീരൻ ഡാനിഷ് മലേവാറും ചേർന്നുകൊണ്ട് പാറ പോലെ ഉറച്ചു നിന്ന് 83 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കി Lunch ഇൻ്റെ സമയത്ത് 90-ന് 2 എന്ന നിലയിൽ മികച്ച രൂപത്തിലേക്ക് Vidarbha യെ കൊണ്ടുപോയിരിക്കുന്നത്. 127 റൺസിൻ്റെ ലീഡായി കഴിഞ്ഞു ഇപ്പോൾ അവർക്ക്. അതിനിടക്ക് അക്ഷയ് ചന്ദ്രൻ Karun Nair ഉടെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിൽ അദ്ദേഹം 31 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. 34 ഓവറുകൾ ഈ സെഷനിൽ പന്തെറിഞ്ഞു. 90 റൺസ് അവരെടുത്തു. 2 വിക്കറ്റുകൾ വീണിരിക്കുന്നു. 127 റൺസിൻ്റെ ലീഡ്. ഇനി എന്ത് എന്നുള്ള ചോദ്യമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ. അടുത്ത 2 സെഷനുകൾ വളരെ ക്രൂഷ്യൽ. ആ സെഷനുകളിൽ അവരെ ഓൾ ഔട്ടാക്കണം. 200-നുള്ളിൽ പിടിക്കാൻ കഴിഞ്ഞാൽ നാളത്തെ ദിവസം ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ബാറ്റ് വീശാം. അത് എളുപ്പമൊന്നുമല്ല എന്നറിയാം, എന്നാൽ പോലും പ്രതീക്ഷയാണല്ലോ. പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം തുടക്കത്തിൽ തന്നെ അവർക്ക് പ്രഹരമേൽപ്പിച്ചു. ജലജ് സക്സേന അവരുടെ ഓപ്പണർ രക്കാഡയെ പറഞ്ഞു വിടുമ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ 5 റൺസേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം എടുത്ത് ഒറ്റ റൺസ്. തൊട്ടു പിന്നാലെ ഷോറിയെ MD Nitish പറഞ്ഞു വിട്ടു. മുഹമ്മദ് Azharuddin ക്യാച്ച് എടുത്തു. 6 പന്തിൽ നേരിട്ട് 5 റൺസാണ് ഷോറിയുടെ സംഭാവന ഉണ്ടായിരുന്നത്. അവർ 7-ന് 2. അവിടെയാണ് മലേവാറും Karun Nair ഉം ഒരുമിച്ച് ചേർന്നത്. 101 പന്തിൽ നിന്ന് 38 റൺസ് ഡാനിഷ് മലേവാർ എടുത്ത് പുറത്താകാതെ നിൽക്കുകയാണ്. കഴിഞ്ഞ ഇന്നിങ്സിലെ സെഞ്ചുറി വീരനാണ്. യുവതാരം മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Karun Nair 94 പന്തുകളിൽ നിന്ന് 42 റൺസുമായിട്ടും പുറത്താകാതെ നിൽക്കുന്നു. തന്ന അവസരം നമുക്ക് മുതലാക്കാനും പറ്റിയില്ല. സോ കഴിഞ്ഞ അവരുടെ ഇന്നിങ്സിലും ഈ രണ്ടുപേരും ചേർന്നുണ്ടാക്കിയ കൂട്ടുകെട്ട് അവർക്ക് വലിയ രൂപത്തിൽ സഹായകരമായിരുന്നു. വീണ്ടും അത് തന്നെ സംഭവിക്കുന്നു. എന്തായാലും പ്രതീക്ഷ മങ്ങിത്തുടങ്ങുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേരളത്തിന് ഇനിയും സാധ്യതയുണ്ട് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.